Praise the Lord. യേശുവിൽ പ്രിയമുള്ളവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ നമ്മൾ കടന്നു പോകുന്ന ഒരു സമയമാണല്ലോ ഇത്. നിങ്ങൾക്കേവർക്കും യേശുവിന്റെ നാമത്തിൽ വന്ദനം. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തി അഞ്ച് വരെ ഉള്ള തിരുവചനങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. മുപ്പത്തൊമ്പതാമത്തെ ലൂക്ക ഒന്ന് മുപ്പത്തൊൻപതിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു: ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തില് ശിശു കുതിച്ചു ചാടി. അവള് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. യേശുവിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഈ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക, കേവലം പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾ ദൂതന്റെ ദൈവദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് താൻ യേശുക്രിസ്തുവിന്റെ അമ്മയാകാൻ പോകുന്നു എന്ന ആ ദൈവദൂത് ശ്രവിച്ച കന്യകാമറിയം ഏറെ താമസിയാതെ തന്റെ ഇളയമ്മയായ എലിസബത്തിന്റെ അടുത്തേക്ക് ദൈവസ്നേഹത്താൽ പ്രേരിതയായി ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു പോകുന്ന തിരുവചന ഭാഗങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഞാൻ വിചാരിക്കുകയാണ്, എലിസബത്തിന്റെ ഭവനത്തിലേക്ക് ഓടിച്ചെന്ന മറിയം അവള് എലിസബത്തിന് ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ടാകണം, അവള് തുണി അലക്കി കൊടുത്തിട്ടുണ്ടാകണം, അവള് ഭക്ഷണം പാചകം ചെയ്തിട്ടുണ്ടാകണം, അവള് എലിസബത്തിന്റെ ഭർത്താവ് മലാഹയുടെ ശിക്ഷയേറ്റ് മൂകനായി കഴിയുന്നതുകൊണ്ട് ഒരുപക്ഷെ പുറത്തുപോയി പലവ്യഞ്ജനങ്ങളോ പച്ചക്കറിയോ മറ്റ് വീട്ടാ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളോ വാങ്ങുവാൻ കഴിയാത്തത് കൊണ്ട് സക്രിയയ്ക്ക് പകരം ഒരുപക്ഷെ പുറത്തുപോയി സാധനങ്ങൾ മേടിച്ചതുപോലും കന്യകാമറിയം ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു വശത്ത് ദൈവസ്നേഹത്താൽ പ്രേരിതയായ മറിയം തന്റെ പരസ്നേഹ തെളിയിച്ചുകൊണ്ട് എലിസബത്തിനെയും സക്രിയയെയും ജനിക്കാൻ പോകുന്ന സ്നാപകനെയും ശുശ്രൂഷിക്കുന്ന വളരെ മനോഹരമായ ചിത്രമാണ് ഈ തിരുവചന ഭാഗത്തിലൂടെ ലൂക്കാ സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കുക. മറുവശത്ത് ഭൗതികമായ ശുശ്രൂഷകൾ മാത്രമല്ല മറിയം ചെയ്യുക, തന്റെ സാന്നിധ്യം കൊണ്ട്, ആ തന്റെ വാക്കുകൾ കൊണ്ട്, തന്റെ സംസാരം കൊണ്ട് എലിസബത്തിനെ അവള് പരിശുദ്ധാത്മ നിറവിലേക്ക് നയിച്ചു. എലിസബത്തിനെ മാത്രമല്ല, ജനിക്കാൻ പോകുന്ന സ്നാപകനെന്ന മഹാപ്രവാചകനെ തന്റെ സാന്നിധ്യവും സംസാരവും കൊണ്ട് പരിശുദ്ധാത്മ ആനന്ദത്തിലേക്ക് നയിക്കുവാൻ കന്യകാമറിയത്തിന് കഴിഞ്ഞു. ഒരേ സമയം നമ്മുടെ ജീവിതങ്ങളിൽ ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും അനുഗ്രഹവും സമൃദ്ധിയും അനുഗ്രഹ ആശീർവാദവും കൊണ്ടുവരുന്ന മറിയത്തിന്റെ വളരെ മനോഹരമായ ചിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലേക്ക് ക്ഷണിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുക, മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെടുന്ന, പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന യേശുവിന്റെ ഒരു ചിത്രമാണ് നമ്മളവിടെ കാണുക. മൂന്ന് തരത്തിലുള്ള പരീക്ഷണങ്ങൾ പിശാച് യേശുക്രിസ്തുവിന്റെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. അതില് ഒന്നാമത്തെ പരീക്ഷണം ഇങ്ങനെയാണ്. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക. യേശു പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുക. ഈ തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുക, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ്. ഈ വചനത്തിന്റെ രണ്ടർത്ഥമുണ്ട്. ഈ വചനത്തിന്റെ ഒരർത്ഥം, മനുഷ്യൻ ജീവിക്കേണ്ടത്, മനുഷ്യൻ ആ മുന്നേറേണ്ടത്, മനുഷ്യൻ അനുഗ്രഹം പ്രാപിക്കേണ്ടത് ദൈവത്തിന്റെ വചനം കൊണ്ട് ആണ്. ഒപ്പം മനുഷ്യന് വിശപ്പുണ്ട്, മനുഷ്യന് അപ്പവും ആവശ്യമാണെന്നുള്ള ഒരു അർത്ഥമുണ്ട്. അല്ലെങ്കിൽ വചനം കൊണ്ട് മാത്രമാണ് മനുഷ്യൻ ജീവിക്കേണ്ടത് എന്നല്ലേ യേശു പറയേണ്ടത്. യേശു പറഞ്ഞ് ഇങ്ങനെയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, അപ്പം കൊണ്ട് കൂടിയാണ്, എന്നാൽ അപ്പം കൊണ്ട് മാത്രമല്ല, വചനം കൊണ്ട് കൂടിയാണ്. ഇവിടെ പിശാച് ദൈവ ദൈവത്തിന്റെ മുമ്പിൽ വെച്ച ഒരു വെല്ലുവിളി ഇതായിരുന്നു, നീ ദൈവപുത്രനാണെങ്കിൽ കല്ലുകൾ അപ്പമാകാൻ കൽപ്പിക്കുക. യേശു ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല. മറിച്ച് ദൈവവചനത്തിന്റെ പ്രാധാന്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആത്മീയ തലത്തില് ആത്മീയ തലത്തിൽ വചനത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, വചനം കൊണ്ട് എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത് എന്ന ഒരു വചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യേശു അവിടെ പ്രഘോഷിക്കുകയും വചനം കൊണ്ട് പിശാചിനെ ഓടിക്കാൻ പരിശ്രമിക്കുകയാണ് ചെയ്തത്. എന്നാൽ എന്തുകൊണ്ട് നീ ആ കല്ല് അപ്പമാക്കുക എന്ന ആ പിശാചിന്റെ വെല്ലുവിളി യേശു ഏറ്റെടുത്തിട്ടില്ല ഏറ്റെടുത്തില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അടുത്ത നാളുകളിൽ കുറവിലങ്ങാട് ഞാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷമുണ്ടായ ഒരു സ്ഥലത്ത് കടന്നു ചെന്നു. ഞാൻ വായിച്ചറിഞ്ഞ അനുസരിച്ച് എനിക്ക് മനസ്സിലായത്, അവിടെ ആട്ടിൻ കുട്ടി ആടിനെ മേയ്ക്കുന്ന കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് വെള്ളം ത്തിന്റെ ചെറിയ നദി കാണിച്ചു കൊടുക്കുകയും കല്ലുകൾ അപ്പമാക്കി അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയും ചെയ്തു എന്ന ആ ഒരു അത്ഭുതത്തെക്കുറിച്ച് കുറവിലങ്ങാടുള്ള പരിശുദ്ധ അമ്മയുടെ ആ പള്ളിയില് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ പള്ളിയില് ആ അത്ഭുതങ്ങളെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് തോന്നുന്നത് മൂന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് എ ഡി മുപ്പതിലായിരിക്കണം യേശുവിന്റെ മുമ്പിൽ പിശാച്, ഏകദേശം എ ഡി മുപ്പതിലായിരിക്കണം പിശാച് യേശുവിനെ സമീപിച്ച് കല്ലുകൾ അപ്പമാക്കാൻ ഉള്ള വെല്ലുവിളിയുമായി കടന്നു ചെല്ലുന്നത്. എന്നാൽ മൂന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറം എ ഡി മുന്നൂറ്റി മുപ്പത്തഞ്ചില് പരിശുദ്ധ അമ്മ കല്ലുകൾ അപ്പമാക്കിക്കൊണ്ട് അന്ന് യേശുക്രിസ്തുവിന്റെ മുമ്പിൽ പിശാച് വെച്ച വെല്ലുവിളിക്കുള്ള കൃത്യതയാർന്ന മറുപടി, സ്വർഗത്തിന് സകലവും സാധിക്കുമെന്ന മറുപടി, എന്റെ പുത്രനായ ക്രിസ്തുവിന് സകലവും സാധിക്കുമെന്ന മറുപടി ഈ അത്ഭുതത്തിലൂടെ കുറവിലിങ്ങാട് പരിശുദ്ധ അമ്മ പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ വിമലഹൃദയ പ്രതിഷ്ഠയിലെ നമ്മൾ നമ്മെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ ഈ അമ്മ നമ്മുടെ ജീവിതങ്ങളിലും നമ്മുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതങ്ങളിൽ ഏതൊക്കെ അനുഗ്രഹമാണോ, സമൃദ്ധിയാണോ, ദൈവാലോചനയാണോ, വിടുതലാണോ, സൗഖ്യമാണോ, അനുഗ്രഹമാണോ നമുക്ക് വേണ്ടത്, അവിടെയെല്ലാം അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ ഇടപെടൽ, അമ്മയുടെ ആലോചന, അമ്മയുടെ കരുണ, അമ്മയുടെ സാമീപ്യം, സ്പർശനം നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ, ആശംസയോടെ. ആമേൻ.